ഹലോ, നമ്മളിന്ന് ഗുഡ് മോർണിംഗ് വീഡിയോയിൽ വന്നില്ല. ഇന്ന് നമ്മളെ ഞായറാഴ്ചയല്ലേ? ഞായറാഴ്ച എന്തായാലും ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ കാണാതെ ഇരിക്കൂല. എനിക്ക് കുഞ്ഞുങ്ങളെ കാണണം, അവരെ ഹാപ്പിനെസ് കാണണം, അവരെ സന്തോഷം നമുക്ക് ആവാഹിച്ചങ്ങ് മനസ്സിലേറ്റണം. അപ്പം നമുക്ക് ഇന്ന് 7:15 സമയം. നമ്മളിന്ന് നൈറ്റിൽ ദോശ ചുട്ട്. ദോശ പറഞ്ഞാൽ അരീൻ്റെ ദോശയല്ല, നമ്മളെ ഗോതമ്പ് മാവിൻ്റെ ദോശ. അപ്പം നമ്മൾ ദോശ ചുട്ട് ഉച്ചയ്ക്ക് മാത്രമേ ചോറുള്ളൂ. ചെറിയ കുഞ്ഞു ചെമ്പിലാണ് വെക്കുക ചോറ്. കാരണം ചോറ് ഇവിടെ കളയാൻ ഇപ്പം പറമ്പില്ല. ഞമ്മക്ക് ബാക്കിൽ ഒരു പറമ്പുണ്ടായിരുന്നു, നമ്മൾ മതിൽ കെട്ടിയ അപ്പുറം. അങ്ങനെ ആരുമില്ലാതെ കിടക്കുകയായിരുന്നു. അപ്പോൾ അവിടേക്ക് നമ്മൾ വേസ്റ്റൊക്കെ അങ്ങോട്ടേക്ക് കളയും, ചോറൊക്കെ നായ്ക്കുട്ടികൾ വന്നങ്ങ് കഴിച്ചോളും. അപ്പം നമുക്കിപ്പോൾ വേസ്റ്റ് ഒന്നും ഇടാം. അപ്പം അവിടെ ആ പറമ്പ് നന്നായിട്ട് ഒരു കിളച്ച് വൃത്തിക്ക് അവിടെ അവർ വീടൊക്കെ എടുക്കാൻ പോകും. അപ്പം നമ്മൾ അവിടേക്ക് ഒന്നും വേസ്റ്റ് കളയാൻ പാടില്ല. അവിടെ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പിന്നെ ഇതൊക്കെ ചണ്ടിയും ചമ്മലും അവിടെ വീകുന്ന ഓലയും മടലും പുല്ലും കണ്ട കുണ്ടാരങ്ങളാണ്. അപ്പം നമ്മൾ ഈ ചോറ് മാത്രം, ചോറ് അങ്ങനെ കണ്ട ഇത് മാത്രമേ നമ്മൾ അങ്ങോട്ട് മറയ്ക്കാറുള്ളൂ കേട്ടോ. അല്ലാണ്ട് നമ്മൾ പ്ലാസ്റ്റിക്കൊക്കെ നമ്മളവിടെ 60 റുപ്യ കൊടുത്താൽ മാസത്തിലൊരു നമ്മളെ എന്താണ് പറയുക, ആരാ ആരാ സാത്ര എടുത്തിയ അമ്മ ഉറങ്ങിപ്പോയി. നമ്മളവിടെ എന്തിന് അവര് വരും കേട്ടോ. നിങ്ങൾക്ക് അറിയൂല, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. നമ്മൾ വേസ്റ്റൊക്കെ എടുക്കുന്നതിന് അവരൊരു ഗ്രൂപ്പിന് എന്തോ പേരുണ്ടല്ലോ, എന്തായിരുന്നു? സോറി കേട്ടോ, എനിക്ക് പേര് അറിയണില്ല. അമ്മായി ഉറങ്ങിപ്പോയില്ലേ, അമ്മായിൻ്റെ അടുത്ത് ചോദിക്കായിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് തൊഴിലുറപ്പിൻ്റെ ആൾക്കാർ വന്നിട്ട്, തൊഴിലുറപ്പിൻ്റെ ആൾക്കാർ തന്നെയാണെന്ന് തോന്നും, അവർ വന്ന് നമുക്ക് വേസ്റ്റൊക്കെ കൊണ്ട് പോട്ടെ. പ്ലാസ്റ്റിക്കൊക്കെ നമ്മളവിടെ നല്ല വൃത്തിയാക്കി വെച്ചാൽ നമുക്ക് ഇവിടെ കൊണ്ടുവരുന്ന എല്ലാ കവറുകളൊക്കെ നമ്മൾ ഒരു കവറിലാക്കി ഞാനവിടെ വെച്ചാൽ അമ്മായി അവിടെ നല്ലപോലെ എടുത്തേക്കും കേട്ടോ, നല്ല വൃത്തിക്ക് എടുത്തേക്കും. എന്തോ ഒരു ഒച്ചപ്പാട് കേൾക്കണം. നല്ല മഴ അല്ലേ? എന്ത് ജാതി മഴ എന്നാണ്, എന്ത് സുഖല്ലേ കിടന്നുറങ്ങാൻ. കിടന്നുറങ്ങിയ പൂതിരില്ല. രാവിലെയൊക്കെ നീക്കാൻ എനിക്ക് തോന്നൂല, പുലർച്ചക്കൊക്കെ ഇങ്ങനെ നീക്കാൻ എനിക്ക് തോന്നില്ല. ഇപ്പം നേരെ വൈകിട്ടാ വിളക്കൊക്കെ കത്തിക്കല്ലേ, എല്ലാം സുഖമായിട്ട് കിടന്നുറങ്ങിപ്പോവും ഞാൻ. പിന്നെ നമ്മൾ അമ്മായി നമ്മളെ വിളിക്കും. ഞമ്മക്ക് ഫോണിൽ അലാറമൊക്കെ വെച്ചിരിക്കണം, എന്നാലും ഞാൻ എന്ത് ചെയ്യും, അലാറം ഓഫാക്കിയിട്ട് അമ്മായി വിളിക്കും, അമ്മായി വിളിക്കും, ഇത്തിരി കൂടി കഴിഞ്ഞ് അമ്മായി വിളിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ അങ്ങോട്ട് കിടക്കും. അത് തന്നെ പാവം നമ്മളെ അമ്മായി ഉള്ളതിനെ കൊണ്ടാണ് കേട്ടോ. നമ്മളെ വീടിന് ഒരാൾ അങ്ങനത്തെ ഒരാളുള്ളത് നല്ലതല്ലേ, നല്ലതാ. അപ്പോൾ പിന്നെ നമുക്കൊരു താങ്ങും തണലാണ് നമ്മളെ അമ്മായി കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, ഞാൻ സമയം നോക്കി 7:30 ആവാനാവുന്നുള്ളൂ. അപ്പം നമ്മൾ ദോശ ചുട്ട് ഞാൻ ഇന്ന് തിരക്കിട്ട് എൻ്റെ കുഞ്ഞ് പറഞ്ഞ അമ്മ ഷവർമ്മ വാങ്ങാന്ന്, ഇന്നലെ കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് കഴിക്കണ്ട ഉണ്ണി നമുക്ക്. അപ്പോൾ ആ ജിമ്മിന് പോകണം, നാളെ തൊട്ട് ജിമ്മിന് പോകണം. കുറച്ച് വിഷമൊക്കെ ആയിട്ട് പെങ്ങൾ വന്നപ്പോൾ ജിമ്മൊക്കെ നിർത്തിയപ്പോൾ പിന്നെ മടിയായിപ്പോയി. അപ്പം എൻ്റെ കുട്ടി നല്ല മെലിഞ്ഞേനി. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഫുഡൊക്കെ നന്നായിട്ട് കഴിച്ച്, ഫുഡ് എന്ന് പറഞ്ഞാൽ ചോറ് ഇച്ചിരി കഴിക്കുള്ളൂ, ഇങ്ങനെ കണ്ടൊക്കെ വാങ്ങിയിട്ട് കഴിച്ചു പോയി. അപ്പോൾ എന്തായാലും ജിമ്മിന് നാളെ തൊട്ട് പോകണം. അപ്പോൾ ഡയറ്റാണ് അമ്മ, ഇന്ന് ഒരു ഷവർമ്മ കഴിക്കായിരുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട ഉണ്ണി, ഇന്നലെ കഴിച്ചില്ല അത് മതി പറഞ്ഞു. അപ്പം ഞാൻ വേഗം ദോശ, നല്ല പുന്നാരമീൻ്റെ കറി ഉണ്ട്. എന്ത് രസം അറിയാം പുന്നാരമീൻ്റെ കറി, നല്ല സ്രാവും കറി പോലെ ഉണ്ടാവും. പുന്നാരമീൻ കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു പുന്നാര കുട്ടി പോലത്തെ മീനാണ്, നല്ല ടേസ്റ്റാണ്, തിന്നാൻ നല്ല രസം. കറി വെച്ചേ കഴിക്കണം, പൊരിച്ചതിനേക്കാളും രസം കറി വെച്ചതാണ്. അപ്പോൾ നമ്മൾ ദോശ വിട്ട് അവന് കൊടുത്ത് അമ്മായി ഒരു ദോശ അങ്ങനെ കഴിച്ച്, അമ്മയ്ക്ക് ഇനി കറിയൊന്നും വേണ്ട പറഞ്ഞ് രാത്രിയപ്പോൾ അമ്മയ്ക്ക് പേടിയാണ്. ചോറ് കഴിക്കലുണ്ട്, ചിലപ്പം ചോറ് ഇച്ചിരിയൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കും. അപ്പോൾ ഇന്ന് ദോശ അയച്ച്, അപ്പം ഞാനൊരു 2 ദോശ അയച്ച്. ഇനി ഇമ്പള് സീവാവിക്കൊരു ദോശ ഞാൻ അവിടെ ചുറ്റി വെച്ചിരിക്കുന്നു. ഇമ്പളെ ഉണ്ണിയേട്ടന് 3 ദോശ. അപ്പോൾ ദോശ ദോശ ദോശ, അരിമാവ് ചുട്ട ദോശ, അച്ഛന് 5. ആ പാട്ട് പണ്ട് കേൾക്കുമ്പോൾ എനിക്ക് എന്താണെന്ന് പറയുക, അച്ഛന് 5, അമ്മയ്ക്ക് 4, ചേച്ചിക്ക് 3, ചേട്ടന് 2, എനിക്ക് 1 എന്ന് പറഞ്ഞ് ഇങ്ങനെ കരയുമ്പോൾ ഞാൻ ചോദിക്കും, ആ എന്താ അമ്മ 4 അമ്മയ്ക്ക് വേണ്ടല്ലോ, 4 എനിക്ക് തന്നൂടെ എന്നൊക്കെ ചോദിക്കും. ഞങ്ങളമ്മ ഒന്നും കഴിക്കൂല, നമ്മളമ്മ ഞങ്ങൾക്ക് തരായി. അമ്മ കഴിക്കല്ലേ, ഒരു സാധനം കഴിക്കൂല. പണ്ടേ അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെ ഇച്ചിരി കഴിക്കുള്ളൂ. പിന്നെ അതാണ് പണ്ടത്തെ ഒരു പാട്ടാണ് ആ പാട്ട്.
പിന്നെ നമ്മളെ മൂത്തമ്മേൻ്റെ അച്ഛൻ്റെ പെങ്ങളെ വാർഷികേനി 2-3 ദിവസം മുമ്പേ. പിന്നെ എനിക്കാ ഒന്നും അറിയില്ല, ഓർമ്മയൊന്നും ഉണ്ടാവില്ല നമുക്ക്. പിന്നെ അതെന്തോ ഓർക്കാത്തതെന്ന് വിചാരിക്കും. പക്ഷെങ്കിൽ ഞാൻ അങ്ങനെ ഓർത്ത് വെക്കാറില്ല. അതൊന്നും നല്ല കാര്യങ്ങളല്ലല്ലോ. നമുക്ക് ബർത്ത്ഡേ ഒക്കെ ഓർത്ത് വെക്കണ മാതിരിയാണല്ലോ, അല്ലല്ലോ അത്. അപ്പം ഞാൻ എൻ്റെ അച്ഛൻ്റെയും ഓർത്ത് വെക്കാറില്ല. പിന്നെ ചേച്ചിമാരാണ് അവിടെ കഴിക്കുക. അപ്പം അങ്ങനെ കഴിക്കാറൊന്നുമില്ല. ഈ വലിയ ചേച്ചി മാത്രം എന്തെങ്കിലും അകത്ത് വെച്ച് കൊടുക്കുക. അങ്ങനെ ആദ്യമൊക്കെ ഞങ്ങൾ അങ്ങനെ പോവാറുണ്ടായിരുന്നു. അപ്പോൾ ഈ വേളയിൽ ഞാൻ എൻ്റെ മൂത്തമ്മനെ കുറിച്ച് പറയുന്നു. പിന്നെ ലവ് you. ഒരുപാട് സ്നേഹം തന്നേ, ഒരുപാട് ഒരുപാട് നല്ല നല്ല ഭക്ഷണങ്ങൾ തന്നെ, ഒരുപാട് ഇഷ്ടമായിരുന്നു. ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതെന്ന് പറയാൻ, ഏറ്റവും വിലപ്പെട്ടതെന്ന് പറയാൻ അന്ന് ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് ഉണ്ടായിന് ഞങ്ങളെ മൂത്തമ്മയാണ്, എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ. അതൊരിക്കലും നമ്മളെ ഹൃദയത്തിൽ നിന്ന് മറക്കണ കാര്യമേ അല്ല, അത് മറക്കാനും പറ്റില്ല. അപ്പം പിന്നെ എന്തൊക്കെയാ, സുഖല്ലേ? എല്ലാവർക്കും സുഖല്ലേ? ഹാപ്പി അല്ലേ? ഞാനില്ലേ ഇന്നാളൊരു വീഡിയോ ചെയ്തിട്ട് ആ വീഡിയോ എൻ്റെ ഉണ്ണിയേട്ടൻ്റെ ഫോണിലേക്ക് വന്നപ്പോൾ ഉണ്ണിയേട്ടൻ എനിക്കെടുത്ത് കാണിച്ച്, അതെന്താ പറയുക, ഇവിടുന്ന് ഇങ്ങോട്ട് ലിപ്സ്റ്റിക്കില്ല, ഇവിടെ മാത്രം. അപ്പൊ എന്നെ വിളിച്ചിട്ട് ബേബി, ഞാൻ മൂപ്പര് കടന്നും കൊണ്ട് ഫോൺ വേണ്ട. അപ്പൊ എൻ്റെ കണ്ടപ്പോ മൂപ്പര് അത് ഇങ്ങനെ വലുതായിട്ട് തന്നെ ഉണ്ട്. എടി ലിപ്സ്റ്റിക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് ഇടണം, അല്ലേ കണ്ട അവിടെയൊക്കെ കാണണം. ഞാൻ പറഞ്ഞു, നിങ്ങളായിരിക്കും അങ്ങനെയൊന്നും ആരും നോക്കൂല. അപ്പൊ ഇന്ന് വൃത്തിക്ക് നല്ല വൃത്തിക്ക് ഞാൻ നല്ല വൃത്തിക്ക് ഇട്ടിക്കണ്. അത് ഓർമ്മ വന്നപ്പോ നല്ല വൃത്തിക്കിട്ട്. ഇന്ന് നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് കുറിയൊക്കെ തൊട്ട് ഒരു ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടിട്ടോ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അത് മാത്രമേ ഇടുള്ളൂ. പിന്നെ അങ്ങനെയൊക്കെയാണ് കഥകൾ. പിന്നെ നമ്മൾ കൊട്ടിയൂർ പോയി, കൊട്ടിയൂർ പോയിട്ട് പിന്നെ എന്താണ് കൊറോണ വന്ന സമയത്ത് നമ്മൾ പോവാതിരുന്നാണ് കേട്ടോ. നമ്മളെ മോള് കമ്മീസൊക്കെ ഇടുന്ന കാലത്ത് പോകണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ എൻ്റെ കുഞ്ഞിന് കമ്മീസ് ഇട്ടിട്ടാണ് അവൾ മുങ്ങി കുളിക്കുക. അപ്പോൾ അങ്ങനെ വലുതായി, അങ്ങനെ പിന്നെ വലുതായതിന് ശേഷം പിന്നെ പാവാടയും ബ്ലൗസൊക്കെ ഇടിക്കും ഞാൻ. അങ്ങനെ അതൊക്കെ ഇട്ട് മുങ്ങി കുളിക്കും.
അങ്ങനെ ഞങ്ങളെല്ലാവരും നനഞ്ഞ് ഹരി ഹരിഗോവിന്ദ ഹരിഗോവിന്ദ പറഞ്ഞ് ഉണ്ണിയേട്ടൻ മുന്നിലെടുക്കും, ഞങ്ങൾ ബാക്കിലെടുക്കും. അങ്ങനെ ഓടി ഓടി നടക്കുക കേട്ടോ. അവിടെയൊക്കെ ഇങ്ങനെ ഉരുണ്ടുരുണ്ട കല്ലുകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ പ്രാവശ്യം നമ്മളെ കൊട്ടൂര് അമ്പലത്തിൽ പിന്നെ അവിടെ ആ വെള്ളത്തിൽ കരിങ്കല്ല് പാവി. ആ ഉണ്ടുണ്ട കല്ലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ കല്ലിന്റെ മുകളിലൊക്കെ ചവിട്ടി ഞങ്ങൾ ഇങ്ങനെ ഇവിടെ മറിഞ്ഞ് വീഴാനൊക്കെ പോകും. പക്ഷെ ഇതില്ല കേട്ടോ, കരിങ്കല്ല് പാവി. അവിടെ അത് മാത്രമേ ചെയ്തുള്ളൂ. അവിടെ അമ്പലമൊക്കെ നമുക്ക് നല്ലോണം പണിയാനുള്ള പൈസയൊക്കെ കിട്ടാൻ മതി. പക്ഷെ അതങ്ങനെ ചെയ്യാൻ പാടില്ല അതൊന്നും. അതുകൊണ്ടാണ് നമുക്കത് ആ അമ്പലത്തിനോട് ഇത്ര പ്രത്യേകത അല്ലേ. എന്ത് രസമാണ് ആ ഓലപ്പുരി, അതൊക്കെ കാണുമ്പോൾ ഒരു രസമാണ്. അങ്ങനെ നമ്മൾ പോയി വന്ന് പോകുമ്പോൾ മോളില്ലേറ്റ് നല്ല സങ്കടം ഉണ്ടായിരുന്നു. സങ്കടം എന്ന് പറഞ്ഞാൽ എന്തോ ഒരാൾ നമ്മൾ കൂടെ ഇല്ലാത്ത ഇങ്ങനെ ഒരു ജഗ പുകയാണ് മോളുണ്ടാകുമ്പോൾ. അപ്പോൾ ഇല്ലാത്തൊരിത്. പിന്നെ നമ്മൾ ഉണ്ണിയേട്ടൻ നല്ല ഹാപ്പി ആയിട്ട് നമ്മൾ കൂടെ ഉണ്ടായിരുന്നു. ഉണ്ണിയേട്ടനൊരു തിടുക്കുമില്ലായിരുന്നു. അല്ലെങ്കിൽ നാട് അവിടെ നിന്ന് വിട്ട നാട് പിടിക്കണം എന്നുള്ള ചിന്തയേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും നമ്മളൊന്നും ചിന്തിക്കില്ല. ഇത് നമ്മളൊക്കെ കൂടെ നല്ലപോലെ സ്പെൻഡ് ചെയ്ത് പിന്നെ അവിടെയുള്ള മുത്തപ്പൻകാവ് പോയി. നമ്മൾ ഇവിടെ മുത്തപ്പന്റെ കുഞ്ചിയിൽ പൈസ ഇടാറുണ്ടല്ലോ, അതൊന്നായിട്ട് രാവിലെ എടുത്തു ഉണ്ണിയേട്ടൻ. അങ്ങനെ മുത്തപ്പന്റെ അവിടെ കൊണ്ടുപോയിട്ട് അവിടെ നടക്കൽ വെച്ച്, അവിടെ ഒരു മുത്തപ്പന്റെ അമ്പലമുണ്ട്, അവിടെ നടക്കൽ വെച്ച് പിന്നെ അവിടെ ഒരു 500 ഉറുപ്പ്യം കൊടുത്തു. കുറവാണ് കൊടുത്തു കേട്ടോ പൈസ. നമ്മളെ കയ്യിൽ പൈസ കുറവാണ്. നമുക്കിപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഒരു കാലിയായ പോലെയാണ്. സേവിങ് കുറവാണ്. അതൊന്നും നോക്കണ്ട, നമുക്കിനി സേവിങ്ങിന്റെ ആവശ്യമില്ലല്ലോ. നമ്മളെ പെൺകുട്ടി ഉണ്ടാകുമ്പോഴാണ് അവൾക്ക് സേവിങ് ചെയ്യണം, അവളെ കല്യാണം കഴിക്കണം, അവളെ പറഞ്ഞു വിടണം, അവൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യണം. ഇപ്പം നമുക്കതൊന്നും നോക്കണ്ട. നമ്മളെ മോള് നല്ല വൃത്തിക്ക് നല്ല അടിപൊളിയായിട്ട് ജീവിക്കണം. ഇനി നമുക്ക് സേവിങ് വേണ്ട. നമ്മളെ മോനാണുള്ളത്, അവനുള്ള സേവിങ് ഒക്കെ ഉണ്ട്, അത്യാവശ്യമുണ്ട്. പിന്നെ അവൻ ബാക്കി ഉണ്ടാക്കിക്കോളും. പിന്നെന്താ, നീണ്ടു നീണ്ടു പോകുന്നില്ല നമ്മളെ വീഡിയോ. നമ്മൾ കാര്യമായിട്ട് അങ്ങനെ നമ്മൾ പിന്നെ സുന്ദരമായിട്ട് പോയി വന്നു, പിന്നെ ഹാപ്പിയായിട്ട് പോയി വന്നു. പിന്നെ മോനും മോന്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു, പിന്നെ ഉണ്ണിയേട്ടനും ഞാനും. പിന്നെ ഞാൻ കുറേ ഉണ്ണിയേട്ടന്റെ പടിയിൽ കിടന്ന് ഉറങ്ങിയില്ല കേട്ടോ. എനിക്കിങ്ങനെ ഇരുന്ന് ഇരുന്ന് ഇങ്ങനെ എനിക്കിവിടെ പെരടി വേദന ഉണ്ട്, അങ്ങനെ മുഖത്തൊരു തോണ്ടിത്തെറിപ്പിക്കലുണ്ട് എന്ന് പറഞ്ഞില്ലേ. ഇനി ഞാനൊരു ഇങ്ങനെ ഷോക്ക് പോലെ ഇത് തരിപ്പ് പോലെ എടുക്ക് വരും എന്നൊക്കെ പറഞ്ഞില്ലായിരുന്നോ. അപ്പം അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പോയത്. അപ്പം ഞാൻ പറഞ്ഞില്ല, അമ്പലത്തിൽ പോയി വന്നാൽ ചിലപ്പോൾ മാറുമായിരിക്കും. അമ്പലത്തിൽ പോയി വന്നാൽ വെള്ളത്തിൽ നമ്മൾ പിന്നെ കൈ കാലം മുഖം കഴുകിയുള്ളൂ കേട്ടോ. നമ്മൾ ആരും നനച്ച് കുളിച്ചില്ല, അവിടെ ആരും നനച്ച് കുളിക്കണില്ല. ഇപ്രാവശ്യം പോകുമ്പോഴേ അങ്ങനെ പറഞ്ഞിട്ട് തന്നെയാണ് പോയത്. നമ്മൾ പോകുമ്പോൾ എല്ലാവരും അങ്ങനെ പോവാറുണ്ട്, പക്ഷെ ഞങ്ങളങ്ങനെ പോകലാണ്. പ്രാവശ്യം ഉണ്ണിയേട്ടൻ തന്നെ അങ്ങോട്ട് പറഞ്ഞു എന്നോട്, മുമ്പക്ക് കയ്യും കാലും മുഖമൊക്കെ കഴുകിയിട്ട് പോവാട്ടെ ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ. നല്ല ഉണ്ണിയേട്ടനാണ് ആ ചീറ്റൊന്നും മാറ്റാത്തത്. അപ്പം നമ്മൾ ഓരോ പണമൊക്കെ ഒഴിഞ്ഞ് കെട്ടി അവരവരുടെ അവരവരെ കൈമേൽ വെച്ച്, ഞാൻ എൻ്റെ ബാഗിൽ വെച്ച് ഉണ്ണിയേട്ടൻ അതൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ നമ്മളതൊക്കെ മന്ദാരം ചെയ്തു. അങ്ങനെ നമ്മൾ ഇക്കരക്കുട്ടിയിൽ പോയാൽ ഇങ്ങനെ ഒരു തണുത്ത വെള്ളം വരും. അതുകൊണ്ട് ഞാൻ അങ്ങനെ കഴുകുന്നെ കഴുകുന്നെ, കൈയും കാലും കഴുകുന്നെ. അവിടെ പോയൊക്കെ തൊഴുത് വന്നിട്ടാണ് പുറം വരിക. അപ്പോൾ ഉണ്ണിയേട്ടൻ പറയും, മതി ബേബി ഇങ്ങോട്ട് വാന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പൂൻ്റെ അടുത്ത് പറയും, എൻ്റെ അവിടുത്തെ അതൊക്കെ പോട്ടെ വെച്ചിട്ടാണ്. അങ്ങനെ പോയി മാറിട്ടോ. അപ്പം നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു അമ്പലമാണ് നമ്മളെ ആ തരിപ്പ് അങ്ങ് മാറി ഹാപ്പിയാണ്, സന്തോഷമാണ്. അപ്പം നമുക്ക് പെരടി വേദന വരും കാറിൽ കുറേ നേരം ഇങ്ങനെ ഇരുന്നാൽ. അപ്പം ഞാൻ ഉണ്ണിയേട്ടൻ്റെ മടി കിടന്നാട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ബിരിയാണി കഴിച്ച്, ബിരിയാണി ഞാൻ കഴിച്ചില്ല, വസ്തിനാകാൻ എനിക്ക് എന്തോ ഒരു വേണ്ടായി. അപ്പം നമ്മൾ വീഡിയോ എന്തോ ഒരു ചാഞ്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വീഡിയോ ഒരുപാട് പറഞ്ഞിട്ട് നീട്ടിക്കൊണ്ടുപോകുന്നില്ല. അപ്പം നമ്മൾ ഗുഡ് നൈറ്റ് പറഞ്ഞ് ഞാൻ കാര്യമായിട്ട് പറയാൻ വന്ന എന്തൊക്കെയോ കാര്യങ്ങളുണ്ടായിരുന്നു, അതെല്ലാം മറന്നുപോയി. കാരണം ബുദ്ധിയുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പം നമ്മൾ നമ്മളെ വീഡിയോ നിർത്തട്ടെ. ഹാപ്പി അല്ലേ? സന്തോഷമില്ല? എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോകാൻ പോവാ നാളെ, അതാണ് പറയാനുള്ളത്. അപ്പം ഞാൻ ഈ ഇതിൽ പരസ്യം ഇങ്ങനെ കൊടേൻ്റെ പരസ്യമൊക്കെ പറയുമ്പോൾ ഞാൻ എൻ്റെ മക്കൾക്ക് കൊട, ബാഗ്, വട്ടി, കൊട എന്തൊക്കെയാ വാങ്ങുക, എന്തെല്ലാം കാര്യങ്ങളുണ്ടാവും. ഒക്കെ പുതിയത് വാങ്ങി ചട്ടടലും അങ്ങനെ ഓരോ ഇതൊക്കെ ഓർമ്മ വരും എനിക്ക് ഈ ഇതിൻ്റെ കൊടേൻ്റെ പരസ്യം ബാഗിൻ്റെ പരസ്യം കാണുമ്പോൾ. ഏത് പരസ്യമുള്ള വെച്ചാൽ പരസ്യത്തിലെ സംഭവം തന്നെ ഇവിടെ മോനും മോൾക്കും വേണം. അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളെ ഈ കൊച്ചു കുടുംബം നല്ല ഹാപ്പിയായിട്ട് പോണ്, സന്തോഷമായിട്ട് പോണ്. പിന്നെ അങ്ങനെ നല്ല മഴയാണ്. മഴയത്ത് നല്ല നല്ല ഫുഡൊക്കെ കഴിക്കണം. പിന്നെന്താ, നല്ല തടിക്കണോ, നല്ല തടിച്ച് കൊഴുകൊഴുത്ത് വരണം. മെലിഞ്ഞവരൊക്കെ തടിച്ചവരൊക്കെ കുറച്ച് മെലിയട്ടെ. പക്ഷെ നമ്മൾ മെലിയണില്ല, അത് സാരമില്ല അല്ലേ. അപ്പം നമ്മൾ ടാറ്റ പറയട്ടെ. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ മഴ പെയ്യുന്നുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ സുഖമാണെന്ന് ദൈവത്തിൻ്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്തുന്നു. ടാറ്റാ, ലവ് you. ഉമ്മാട്ടാ, ഉമ്മ, ചക്കരമ്മ, പഞ്ചാരമ്മ ഒക്കെ തന്നിട്ട് നമ്മൾ വീഡിയോ നിർത്തട്ടെ. ലവ് you ഉമ്മ.